അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദുൽഖഅദ് പതിനഞ്ച് കഴിഞ്ഞു. ദുൽഖഅദ് പതിനഞ്ചിൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത ഒരു വിയോഗം നടന്ന ഒരു ദിവസമായിരുന്നു. കേരളത്തിലെ വലിയ പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും ജാമിഅ നൂരിയ അറബി കോളേജിലെ ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദുമായിരുന്ന റഈസുൽ ഉലമ കാളമ്പാടി ഉസ്താദ് വഫാത്തായ ഒരു ദിവസമാണ് ഇന്ന്. കാളമ്പാടി ഉസ്താദിൻ്റെ വഫാത്ത് ഇന്നിപ്പോൾ ദുൽഖഅദ് പതിനഞ്ച് ചൊവ്വാഴ്ചയായിരുന്നു. വഫാത്തും ചൊവ്വാഴ്ചയായി ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആ മഹാനവറുകൾ ഒരുപാട് മാതൃകകളുള്ള ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു പണ്ഡിത വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഒരുപാട് സന്ദേശങ്ങൾ ആ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. വിനയത്തിൻ്റെ ആൾരൂപമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് സത്യമാണ്, ഇത് അലങ്കാരവാക്കല്ല. കാരണം അങ്ങനെ ഒരു ജീവിച്ച ഒരാൾ, ജീവിതം എന്ന് പറയുന്നത് വളരെ ലളിതമായി ജീവിച്ചു, ലാളിത്യത്തിലായി ജീവിച്ചു, വിനയത്തിലായി ആളുകളോട് പെരുമാറി. അഹങ്കാരം ഒരിക്കലും ആ ജീവിതത്തിൽ സ്പർശിച്ചിട്ടേ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു വിദ്യാർത്ഥി ചെല്ലുമ്പോഴും ഒരു മഹല്ല് ഭാരവാഹി ചെല്ലുമ്പോഴും ഇനി സമസ്തയിലെ തന്നെ മറ്റൊരു പണ്ഡിതൻ ചെല്ലുമ്പോഴും ആര് അവിടത്തെ അടുത്തേക്ക് ചെല്ലുന്നുവോ എല്ലാവരോടും ആ വളരെയേറെ വിനയത്തോടെയുള്ള സമീപനം. അത് വിദ്യ അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ചെല്ലുമ്പോഴും ആ ഒരു ബഹുമാനവും പരിഗണനയും സ്നേഹവും ഒക്കെ കിട്ടും. എന്ത് കാര്യം ചെന്ന് ചോദിച്ചാലും മതരം മതപരമായിട്ട് അറിയേണ്ട കാര്യങ്ങൾ എന്തും ചോദിക്കാം. അതിന് ഒരു തരത്തിലുള്ള ലിമിറ്റും ഇല്ല. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ ഞങ്ങൾക്ക് രണ്ടു വർഷവും സ്വഹീഹുൽ ബുഖാരിയാണ് മഹാനവറുകൾ ഞങ്ങൾക്ക് ഓതി തന്നിട്ടുള്ളത്. ഹദീസുകൾ ജംഅ ചെയ്യുമ്പോഴും ഹദീസുകളുടെ ആ ഒരു ബന്ധങ്ങളും ഫിഖ്ഹിയായിട്ട് അതിൻ്റെ നിലപാടുകളും മദ്ഹബിൻ്റെ ചർച്ചയും ഖുർആനായത്തിൻ്റെ വ്യാ വിശദീകരണം എന്ന നിലക്ക് ആ ഒരു രീതിയിലൂടെയും എല്ലാ മേഖലകളിലും ആ ഹദീസ് പരാമർശിക്കപ്പെടുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ സവിസ്തരം ശ്രോതാവിന് മനസ്സിലാകുന്ന രൂപത്തിൽ ഉദാഹരണ സഹിതം വിശദീകരിക്കുക എന്നുള്ളത് ഉസ്താദിൻ്റെ ഒരു പ്രത്യേകമായ ശൈലിയാണ്. ഉസ്താദിൻ്റെ അടുക്കൽ സ്വഹീഹുൽ ബുഖാരി ഓതിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അറിവ് ആണ് ലഭിക്കുക, അല്ലെങ്കിൽ വലിയൊരു സൗഭാഗ്യമാണ് ആൾക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ആ സ്വഹീഹുൽ ബുഖാരി ഇമാം ബുഖാരി റഹിമഹുല്ല അവിടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ മഹാനവറുകൾ ആ ഹദീസ് ശേഖരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ത്യാഗം, ആത്മാർത്ഥത എല്ലാം നമുക്കിങ്ങനെ മനസ്സിലാകണത് പോലെ തോന്നും മഹാനായ ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് സ്വഹീഹുൽ ബുഖാരി ഓതുമ്പോൾ. അതിന് ആ ഗൗരവത്തോടെ തന്നെ, അതൊരു തമാശയായിട്ടല്ല, അതിൻ്റെ ആ ഗൗരവത്തിൽ തന്നെയാണ് ഉസ്താദ് അവതരിപ്പിച്ചു തരിക.
അത് അതിൻ്റെ അവതരണ ശൈലി പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഹദീസുകളിൽ ചിലപ്പോൾ ചില ഹദീസുകളിൽ മറ്റൊരു ഹദീസിന് എതിരാണ് എന്ന് നമുക്ക് ബാഹ്യത്തിൽ തോന്നിയേക്കാം. അങ്ങനെയുള്ള ഹദീസുകളൊക്കെയും എന്താണ് ആ ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള സാഹചര്യം, ഏത് സാഹചര്യത്തിലാണ് അവിടുന്ന് പറഞ്ഞത്, ആ ഹദീസ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, ഇതെല്ലാമാണല്ലോ ഫത്ഹുൽ ബാരിയും ഇർഷാദു സാരിയും ഒക്കെ അതുപോലെയുള്ള സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് പരിചയമുള്ള രണ്ട് കിതാബ് പറഞ്ഞു എന്നേ ഉള്ളൂ. സ്വഹീഹുൽ ബുഖാരിയുടെ രണ്ട് വ്യാഖ്യാനങ്ങൾ എനിക്ക് പരിചയമുണ്ട്, അൽഹംദുലില്ലാ. ഇതല്ലാത്ത വേറെയും വ്യാഖ്യാനങ്ങൾ ഒരുപാടുണ്ട്. ഈ പ്രത്യേകിച്ച് ഫത്ഹുൽ ബാരി, ആ ഒരു ഫത്ഹുൽ ബാരി അടക്കം ഓതിയതുപോലെ തോന്നും ഉസ്താദിൻ്റെ ബുഖാരി ക്ലാസ്. ആ മണിക്കൂർ അങ്ങോട്ട് പോയത് നമുക്ക് അറിയുകയേയില്ല. അത് സ്വഹീഹുൽ ബുഖാരി ആ എന്ന് പറയുന്ന നമ്മളെ പഴയ ശൈലിയിലുള്ള കിതാബ്, അതിൻ്റെ സൈഡിലൊക്കെ വാക്കുകളുടെ വ്യാഖ്യാനം കൊടുത്തിട്ടുള്ള ആ ഒരു പഴയ കിതാബ്, ആ കിതാബിൻ്റെ എല്ലാ മേഖലകളിലേക്കും നമ്മളെ കണ്ണെത്തും ഉസ്താദ് അത് അവതരിപ്പിക്കുമ്പോൾ. അതിൻ്റെ ഹിസ്റ്ററി, താരീഖ് കൃത്യമായി വരച്ച് നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കും. ചരിത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ അത് ചരിത്രം തന്നെ വിശദീകരിച്ചു തരും. തഫ്സീറാണ് വിഷയമെങ്കിൽ തഫ്സീർ തന്നെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ഖുർആനിൻ്റെ വ്യാഖ്യാനങ്ങൾ, ഖുർആനിലെ ആയത്തുകളുടെ പരാമർശങ്ങളൊക്കെ ആ ക്ലാസ്സിൽ നമുക്ക് വരും. ഫിഖ്ഹ് ആണെങ്കിൽ പ്രത്യേകിച്ചും ഫിഖ്ഹിൽ മദ്ഹബുകളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത, അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ അവിടെയും പ്രത്യേകിച്ച് ഷാഫിഈ മദ്ഹബ് എന്താണ് എന്നും ഷാഫിഈ അല്ലാത്ത മദ്ഹബുകളുടെ നിലപാട് എന്താണ് എന്നും നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് പറയും. ഇനി കുത്തുബ്ഖാനയിൽ ചെന്നാൽ ഇന്ന ഇന്ന കിതാബുകളിൽ അതിനെപ്പറ്റി പരാമർശമുണ്ട് എന്നും നമുക്ക് പറഞ്ഞു തരും.
ഉസ്താദിൻ്റെ ക്ലാസ്സിൽ നിന്ന് കേട്ടതനുസരിച്ച് കുത്തുബുഹാനയിൽ ഒരു കിതാബ് ഉണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞു. പക്ഷെ ആ കിതാബ് നമ്മൾ തിരഞ്ഞിട്ട് കണ്ടതുമില്ല. ഉസ്താദിൻ്റെ അടുക്കൽ ചെന്ന് അന്വേഷിച്ചു, ഉസ്താദെ ഈ കിതാബ് അവിടെ കാണുന്നില്ലല്ലോ. അപ്പോൾ പറഞ്ഞു ഇന്ന സ്ഥലത്ത് ഇന്നയിടത്തുണ്ട് എന്ന് പറഞ്ഞു. അത് സത്യമാണ്, കൃത്യ ആ ആ സ്ഥലത്തതുണ്ട്. അതിൻ്റെ ഇൻ ഇത്രാമത്തെ ആ അധ്യായങ്ങളിൽ അതിൻ്റെ ചർച്ച വരുന്നുണ്ട് എന്ന് വരെ ഉസ്താദ് പറഞ്ഞു. ഉസ്താദിൻ്റെ ആ ഒരു മുത്താലയുടെ ആ ഒരു ശക്തിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഇൽമിൻ്റെ ഒരു ബഹ്റായിരുന്നു. സദാസമയവും കിതാബ് മുതാല ചെയ്യുക, ആ ഒരു ജീവിതത്തിൽ സമയം വെറുതെ കളയുന്ന ഒരു രീതിയേ ഇല്ല. വെറുതെ ഇരുത്ത് കാറ്റുകൊള്ളാനിരിക്കുന്ന ഒരു രീതിയൊന്നും ആ കാളമ്പാടി ഉസ്താദിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ആ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും ഉസ്താദ് അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നാളെ സമയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സമയം എന്തിനൊക്കെ ചെലവഴിച്ചു എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കുന്ന സമയത്ത് അത് ഇന്നതിനൊക്കെയാണ് എന്ന് പറയാൻ ശരിക്കും ഉസ്താദിന് കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ചോദിച്ചാൽ അത് തഅലീമിന്, തദ്രീസിന് വേണ്ടി, ദീനീ ഖിദ്മത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് പറയാൻ കഴിയും എന്നുള്ളതാണ് ഉസ്താദിനെ കുറിച്ച് നമ്മുടെ വിശ്വാസം. അത്ര ഓരോ സമയവും അനാവശ്യമായി കളയാതെ, അത് തന്നെ നമുക്കൊരു മാതൃകയാണ്. കാരണം ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ജാമ്യയിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ആ വിദ്യാർത്ഥിക്ക് പ്രത്യേകിച്ച് വേറൊരു ട്രെയിനിങ് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ലാത്ത വിധം ഒരു മഹല്ലിൽ എങ്ങനെയാണ് ദഅവത്ത് നടത്തേണ്ടത്, എങ്ങനെയാണ് അവിടെ പ്രസംഗിക്കേണ്ടത്, എങ്ങനെയൊക്കെ പ്രസംഗിക്കാൻ പറ്റൂല, ആളുകളോടുള്ള സമീപനം എങ്ങനെയാണ് എന്നിത്യാദി കാര്യങ്ങളൊക്കെ ഈ ക്ലാസ്സുകളിൽ വെച്ചും പറയാറുണ്ട്. പിന്നെ ഉസ്താദിൻ്റെ ആ ശൈലിയും നമുക്ക് മനസ്സിലാകുമ്പോൾ അത് വലിയൊരു ട്രെയിനിങ് തന്നെയാണ്. ആ ക്ലാസ് ഒരു ട്രെയിനിങ് പോലെയാണ്, അല്ലെങ്കിൽ ഒരു ട്രെയിനിങ്ങിനേക്കാൾ മികച്ചതാണ്. വലിയ ഒരു സൗഭാഗ്യമാണ് മഹാനായ ഉസ്താദിൻ്റെ സ്വഹീഹുൽ ബുഖാരി ക്ലാസ്സിൽ പങ്കെടുത്തതുകൊണ്ട് ലഭ്യമായിട്ടുള്ളത് എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.
വലിയ മനക്കരുത്താണ് ഉസ്താദിന്, ആത്മധൈര്യമാണ്. വഫാത്തിൻ്റെ തലേനാൾ ബഹുമാനപ്പെട്ട ചുങ്കത്തറ സുലൈമാൻ ഫൈസി ഉസ്താദ് ഉണ്ടായ അനുഭവങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടതാണ്. രാത്രിയിൽ പതിനൊന്നര മണിക്ക് ശ്വാസതടസ്സം വരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ കാശ് തന്നെ ഉസ്താദ് കൊടുക്കുന്നു. ഇങ്ങനെ ഉസ്താദിൻ്റെ ഒരു ജീവിതം. മാത്രമല്ല, ഉസ്താദിനൊരു ദിവസം മൗലാന ഹോസ്പിറ്റലിൽ വെച്ച് സന്ദർശിക്കാൻ ചെന്നപ്പോൾ ഉസ്താദ് പറഞ്ഞു, ജോലിയും മറ്റുമൊക്കെ അന്വേഷിച്ച്, ജോലി ജോലിയുടെ അവസ്ഥയും ജോലി എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നിങ്ങൾ പൊയ്ക്കോളി എന്ന് എന്ന് പറഞ്ഞ് സമാധാനത്തോടെ യാത്ര അയച്ചു. ഇതാണ് ഉസ്താദിനെ ആദ്യ അവസാനമായിട്ട് കണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു ആത്മധൈര്യം. ഡോക്ടർമാർ പോലും അത്ഭുതപ്പെട്ടു എന്നാണ് ഉസ്താദിൻ്റെ മകൻ നമ്മൾ പറഞ്ഞത്. മൗലാന ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ പോലും ഉസ്താദിൻ്റെ ആ ഒരു മനക്കരുത്തിൽ, മനോധൈര്യത്തിൽ, അതുകൊണ്ടാണ് ഉസ്താദിന് വലിയൊരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. വീട്ടിൽ ചെന്നാലും അങ്ങനെ തന്നെയാണ്. വളരെ ലളിതമായ ജീവിതം, അധികം സംസാരം ഇല്ല. അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ എപ്പോഴാണ് പോണ്, നിങ്ങളെങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കും. ചായയോ വെള്ളമോ ഒക്കെ തന്ന് പിന്നെ ചോദിക്കും, ഇനി കഞ്ഞി കുടിക്കണോ, കഞ്ഞി കുടിച്ചിട്ട് പോയാൽ പോരെ, ചോറ് വെച്ചിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കും. അല്ല, അതിൻ്റെ മുമ്പ് പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൊയ്ക്കോളി എന്നൊക്കെ പറഞ്ഞ് നല്ല സമാധാനത്തോടെ യാത്ര ചെയ്യും. ഇതാണ് ഉസ്താദിൻ്റെ ശൈലി. വിനയം ഉസ്താദിനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആ വിനയം കൊണ്ട് അള്ളാഹു ഉയർത്തി. വിനയമുള്ളവരെ അള്ളാഹു ഉയർത്തുമെന്ന ഹദീസിലുണ്ടല്ലോ. ഉമാ തവാഅ അഹദുൻ ഇല്ലാ റഫഅഹു അല്ലാഹ്. വിനയമുള്ളവരെ അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കും. അവർക്കാണ് പരലോകം. തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഫിൽ അർളി വലാ ഫസാദ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. ഇൽമുള്ള ആളുകളെ അള്ളാഹു മറ്റുള്ള ആളുകളിൽ നിന്ന് ഉയർത്തിയിട്ടുണ്ട്. വയർഫഉ ദറജാത്തിൻ ലുലമാഇ മിൻഹും ഖാസ. ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിന് ഈ ആയത്തിന് തഫ്സീർ കൊടുത്തത് അങ്ങനെയാണ്.
പണ്ഡിതന്മാർക്ക് അള്ളാഹു ഒരു പ്രത്യേകമായ ഒരു ഒരു ഉയർച്ച നൽകും എന്നുള്ളതാണ്. അള്ളാഹു വീണ്ടും ചോദിക്കൊണ്ട് കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ള ആളുകളും അറിവില്ലാത്ത ആളുകളും സമമാണോ? ലാ യസ്തവിയാൻ, അവർ രണ്ടാളും സമമാകുന്നില്ല. അറിവുള്ളവർക്കെന്നും ഉയർച്ചയുണ്ടോ? അതാണ് വല്ലദീന ഊത്തുൽ ഇൽമ ദർജാത്ത് എന്ന് അള്ളാഹു പറഞ്ഞു. ഇൽമുള്ള ആളുകൾക്ക് അള്ളാഹു താല പ്രത്യേകമായിട്ട് പദവിയുണ്ട്. ഇൽമു കൊണ്ടാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് രാജാധികാരവും സാമ്പത്തിക കഴിവും എല്ലാം വന്നണഞ്ഞത് എന്ന് ഹദീസിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാൻ അള്ളാഹു ഒരു അവസരം കൊടുത്തപ്പോൾ അദ്ദേഹം ഇൽമിനെ തിരഞ്ഞെടുത്തപ്പോൾ ഇൽമു ഉണ്ടായപ്പോൾ മറ്റുള്ളത് രണ്ടും അദ്ദേഹത്തെ അതിൻ്റെ കൂടെ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇൽമുള്ള ആളുകൾ, പാണ്ഡിത്യമുള്ള ആളുകൾ, ആ പാണ്ഡിത്യം നല്ല രൂപത്തിൽ ചെലവഴിക്കുകയും ചെയ്ത ആളുകൾ, അവർക്ക് വലിയ ഭാഗ്യമുണ്ട്. അവർക്ക് പരലോകത്ത് ഷഫാഅത്ത് പോലും ഉണ്ട് എന്നാണ്. അന്ത്യനാളിൽ പ്രവാചകന്മാർ കഴിഞ്ഞാൽ അടുത്തത് പണ്ഡിതന്മാർക്കാണ് ശുപാർശ ചെയ്യാനുള്ള അവകാശം, പിന്നെയാണ് ശ്രോതാക്കൾക്കുള്ളത്. അങ്ങനെ അത്രയും വലിയ ഒരു മഹത്വമുള്ളവരാണ് പണ്ഡിതന്മാർ. പണ്ഡിതന്മാരുടെ നേതാവായി, സമസ്തയുടെ പ്രസിഡന്റായി ഒരുപാട് കാലം ദീനിൻ്റെ ദർസ് നടത്തുകയും വലിയ പണ്ഡിതനായി എന്നാൽ വിനയത്തോടെ ജീവിക്കുകയും ചെയ്ത മഹാനായ റഈസുൽ ഉലമ കാളമ്പാടി ഉസ്താദിന് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, അള്ളാഹു മർഹമത്ത് നൽകട്ടെ. നിങ്ങളുടെയൊക്കെ ദുആകളിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾ നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ ആഫിയത്തും ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവർക്കൊക്കെ അള്ളാഹു നാളെ സ്വർഗത്തിൽ നമുക്ക് അവരോടൊപ്പം ഒരുമിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അവരുടെ ബർസഖിയായ ലോകം അള്ളാഹു സന്തോഷത്തിലായി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.